കോടികൾ വാരിയെറിഞ്ഞ് സൗദി ക്ലബ്ബിൽ ക്രിസ്റ്റ്യാനോയെ നിലനിർത്തിയത് വർഷത്തിൽ 2000 കോടി രൂപക്ക്. പിന്നെ ബോണസും സ്വകാര്യ ജെറ്റുകൾ വേറെയും. ഒരു മനുഷ്യന് ഇതെങ്ങനെ താങ്ങാൻ കഴിയും? സ്പോർട്സ് കരാറുകൾ പുനർവചിച്ച് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. സൗദി ക്ലബിൽ തുടരാൻ വർഷത്തിൽ 2000 കോടി രൂപയും ബോണസും സ്വകാര്യ ജെറ്റുകൾ മുതൽ ഡസൻ കണക്കിന് പേഴ്സണൽ സ്റ്റാഫ് വരെ കോടികളുടെ മറ്റ് നിരവധി ആനുകൂല്യങ്ങളുമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കരാറാണിത്. ഇതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ല. കായിക ലോകത്തെ ഏറ്റവും അനുഗ്രഹീത താരങ്ങളിൽ ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. വയസ്സ് 40 പിന്നിട്ടെങ്കിലും പോർച്ചുഗലിന്റെ പടക്കുതിരയെ തളക്കാൻ ലോക ഫുട്ബോളിൽ ഇനിയും ആരും ഉണ്ടായിട്ടില്ല. കായിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റി 2 വർഷത്തേക്ക് കൂടി സൗദിയിൽ പന്ത് തട്ടാനാണ് താരത്തിന്റെ മോഹം. Saudi pro league club Al Nassr ക്രിസ്ത്യാനോയുമായി ഉണ്ടാക്കിയ പുതിയ കരാറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. കായിക ശമ്പളത്തിൽ അപകടകരമായ പുതിയ ബെഞ്ച് മാർക്കാണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതുവരെ ഒരു കായിക താരങ്ങൾക്കും ലഭിക്കാത്ത ആനുകൂല്യങ്ങൾ. കരാർ പുതുക്കിയതോടെ 42-ാം ജന്മദിനത്തിന് ശേഷം സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോററാണ് ക്രിസ്ത്യാനോ. എന്നാൽ ഇതുവരെ ക്ലബിനൊപ്പം ആഭ്യന്തര കിരീടം നേടിയിട്ടില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, റയൽ മാഡ്രിഡ്, യുവന്റസ് ടീമുകളിൽ കളിച്ച ശേഷം 2023-ലാണ് സൗദിയിലെത്തിയത്. ജനുവരി 22-ന് അൽ നാസറിൽ അരങ്ങേറ്റം കുറിച്ച ശേഷം ക്ലബിനായി 77 മാച്ചുകളിൽ 74 ഗോളുകളും നേടി. പുതിയ കരാറിലൂടെ ക്രിസ്ത്യാനോയ്ക്ക് പ്രതിവർഷം 178 ദശലക്ഷം പൗണ്ട്, അതായത് വർഷത്തിൽ 2000 കോടി രൂപ സമ്പാദിക്കാമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും വരുമാനം കൊണ്ട് അങ്ങേയറ്റം പൊറുതി മുട്ടിയിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സി. നമുക്കെന്തായാലും അവരുടെ നല്ലൊരു മാച്ചിനായി കാത്തിരിക്കാം.